ഹലോ.
ഹലോ, ഞാനൊരു ഡീറ്റെയിൽസ് കണ്ടിട്ട് വിളിക്കുകയാണ്. വിവാഹം കഴിഞ്ഞോ?
കഴിഞ്ഞിട്ടൊന്നുമില്ല. നിങ്ങൾ എവിടുന്ന, ആരാണ്?
ഓക്കെ. ആ, എൻ്റെ പേര് ദിവ്യ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കണേ. ഞാനൊരു മാട്രിമോണി നടത്തുന്ന ആളാണ്. എനിക്ക് ഡീറ്റെയിൽസ് കിട്ടിയപ്പോൾ ഞാൻ കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ വിളിക്കുന്നതാണ് മാഡം. കുട്ടിക്ക് എത്ര വയസ്സ് തന്നെയാണ്? മുപ്പത്തൊമ്പത് വയസ്സാണ് ഇതിൽ കാണിക്കുന്നത്.
എന്താ നിങ്ങളെ ബ്യൂറോന്റെ പേര്? ബ്യൂറോ
Sree Marry.
എങ്ങനെ?
Sree Marry, S R E E M A ആ Sree, S R E E
Sree Sree T H R E E
S S S
ആ ശ്രീമാരി.
ആ ശ്രീ മാരി.
അത് ശരി.
ആ, ഞാൻ തന്നെയാണ് അത് ചെയ്യുന്നത്, തൃശ്ശൂരാണ്.
ആ, എവിടെയാണ്? തൃശ്ശൂര്.
ആ, നമുക്ക് എല്ലാ ലൈസൻസോടും കൂടിയിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമുക്ക് പതിനാല് ജില്ലയിൽ നിന്നുള്ളവരും ഉണ്ട്.
ആ,
അപ്പോൾ പക്ഷെ നമ്മൾ ഈ ഡീറ്റെയിൽസ് കാണുമ്പോൾ അവരോട് വിളിച്ച് ചോദിച്ചിട്ട് എന്താണ് ഇപ്പോൾ കുട്ടികൾ പെൺകുട്ടികളുടെ ഭാഗത്തു നിന്നുള്ള ഡിമാൻഡ്, അതിനനുസരിച്ചുള്ളവർക്ക് മാത്രമേ നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കുള്ളൂ.
അത് ശരി,
അതും നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കുമ്പോൾ അവരുടെ കറക്റ്റ് ആയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വാങ്ങിയിട്ടേ കൊടുക്കുള്ളൂ.
അത് ശരി.
ആ, അല്ലല്ല, നമുക്ക് മണ്ണുത്തിയിലാണ് നമ്മളിത്.
തൃശ്ശൂർ ടൗണിൽ തന്നെയാണോ? അത് ശരി. ആ
ആ ആ മണ്ണുത്തിയിലാണ്. അപ്പം നമ്മളിത് ലൈസൻസ് ഒക്കെ എടുത്ത് നമ്മളതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് M S M A G S T ഒക്കെ എടുത്തിട്ട് നമ്മൾ നടത്തുകയാണ്. അപ്പോൾ കുറേ പേര് നമുക്ക് രജിസ്ട്രേഷൻ തന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനെ വിളിച്ച് ചോദിച്ച് അവരതിനനുസരിച്ചുള്ള കാര്യങ്ങളും ഡിമാൻഡൊക്കെ പറയുമ്പോൾ അതിനനുസരിച്ചുള്ള ഡീറ്റെയിൽസ് കൊടുക്കും.
അത് ശരി. ആ, ഞങ്ങളിപ്പോൾ എന്താ വെച്ചാൽ ഞാൻ എൻ്റെ മകൾക്ക് ഇപ്പോൾ നാൽപ്പത് വയസ്സായി.
അങ്ങനെയാണ് അപ്പോൾ ഇതിൽ കിട്ടിയിരിക്കുന്നത്. പറയൂ. ഓക്കെ.
ആ, അവളൊരു ഒരു മാരേജ് കഴിഞ്ഞതായിരുന്നു, ഒരു മാസം നിന്നിട്ടേ ഉള്ളൂ.
ഓക്കെ.
അപ്പോൾ ഡൈവോഴ്സായി. ഇപ്പോൾ
ആ
ഇപ്പോൾ പഞ്ചായത്തിൽ ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുന്നു.
ഓക്കെ.
മോളാണ്, മൂന്ന് പെൺകുട്ടികളുണ്ട്.
ആ
എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ്. അതിലത്തെ ചെറിയ മോളാണിത്. പിന്നെ ഞങ്ങൾ അച്ഛൻ ഇപ്പോൾ മരിച്ചു. ഞങ്ങൾ വീട്ടിലൊക്കെ നിൽക്കാൻ പറ്റുന്ന ആളൊക്കെ ഉണ്ടെങ്കിൽ വന്നു പോവാനൊക്കെ സൗകര്യമുള്ളവരുണ്ടെങ്കിൽ അവരെയാണ് നോക്കുന്നത്.
ഓക്കെ.
വല്ല ജോലി, ഹൈസ്കൂൾ അധ്യാപകർ,
ആദ്യ ആ
ബാങ്ക് എംപ്ലോയി, അതൊക്കെ നോക്കുന്നത്. ഡൈവോഴ്സ് അല്ലാത്തതാണ് അധികവും നോക്കുന്നത്.
ആദ്യ വിവാഹമാണ് നോക്കണത് അല്ലേ? അങ്ങനെയാണോ? ആ,
എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഇപ്പോൾ ഒന്നിങ്ങനെയൊക്കെ വരും. ആ, ആദ്യ ആദ്യത്തെയാണ് നോക്കണത്.
ആദ്യത്തെയാണ് നോക്കണത്. ഓക്കെ. ആ, അപ്പോൾ എത്ര വയസ്സ് വരെയുള്ളവരെയാണ് നോക്കണേ?
ആ, ഞങ്ങളിപ്പോൾ എൻ്റെ മകൾക്ക് നാൽപ്പതായി, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി നാല് വരെയൊക്കെ പോകും.
ഓക്കെ, നാൽപ്പത്തിനാല് വയസ്സ് വരെയുള്ളവരെയാണ് നോക്കുന്നത്. നമ്മൾ ഏത് എന്താണ് ജാതി?
ആ, ഞങ്ങൾ നായന്മാരാണ്, ഞങ്ങൾ ജാതകമൊക്കെ നോക്കുന്നവരാണ്.
ആ, അപ്പം നമുക്ക് നായർ കാസ്റ്റ് മാത്രമാണോ നോ ആ ഓക്കെ മാഡം.
ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ ഡീറ്റെയിൽസ്. ഏ
നമ്മൾ ഈ നായർ കാസ്റ്റ് മാത്രമാണോ നോക്കണേ, അത് അതിൻ്റെ മുകളിലേക്കുള്ള ജാതി നോക്കുമോ? അപ്പം നമുക്ക് ആ അത്രയും വിദ്യാഭ്യാസമുള്ള ഒരാളും നമുക്ക് ഫസ്റ്റ് മാരേജ് ആയിട്ടുള്ളത് അപ്പം നായർ കാസ്റ്റിൽ മാത്രമാണുള്ളത് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഇപ്പം സ്ഥലം മലപ്പുറമാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ, ഞങ്ങൾ ഞാൻ മലപ്പുറം നിലമ്പൂരാണ്. ഞങ്ങൾ ഗൾഫ് അങ്ങനത്തേനൊന്നും താല്പര്യം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് പോവാൻ താല്പര്യമില്ല. ഇവിടെ ജോലിയാ,
ആ
ജോലി കളഞ്ഞു പോവാനൊന്നും താല്പര്യമില്ല.
ആ അപ്പം നമുക്ക് ഈ മലപ്പുറം ഭാഗം മാത്രമാണോ നോക്കണേ?
ഇത്രയേ ഉള്ളൂ പറയാൻ.
അല്ല, മലപ്പുറം ഭാഗം മാത്രമാണോ നോക്കണേ, അത് അവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങി കോഴിക്കോട്?
മലപ്പുറം ഭാഗം മാത്രമല്ല, നമുക്കിപ്പോൾ നമുക്ക് കോഴിക്കോട് പോവാനും ഒക്കെ സൗകര്യമുള്ളവരുണ്ടെങ്കിൽ അതാവുമല്ലോ നല്ലത്.
ആ ഓക്കെ ഓക്കെ. മെയിനായിട്ട് ആളിവിടെ നിൽക്കുന്ന ഒരാളായിരിക്കണം അല്ലേ?
ആ അങ്ങനെ നിൽക്കുന്നവരാണെങ്കിൽ ഏറെ സൗകര്യം. പിന്നെ അടുത്തൊക്കെ ആണെങ്കിൽ വന്ന് പോവാൻ ശ്രദ്ധിക്കുക, അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിലും സൗകര്യം.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം അങ്ങനെ ഉള്ള
നിങ്ങളെ പേരെന്താ പേരെന്താ പറയൂ?
ദിവ്യ.
ദിവ്യ. ആ ശരി എന്നാ കേട്ടോ.
Okay, thank you madam.
ആ ശരി.